മറ്റുള്ളവരെ സ്വാധീനിക്കാനും പ്രവർത്തന നിരതരാക്കാനുമുള്ള വിസ്മയകരമായ സിദ്ധി എം.ടിക്കുണ്ടെന്ന് ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ K.P.Ramanunni പ്രതികരിച്ചു.
MT ഇതുപോലെ തന്നെ എനിക്ക് മാത്രമല്ല മറ്റ് പലർക്കും മാതൃകയായിട്ടുണ്ടായിട്ടുണ്ട്. തുഞ്ചൻപറമ്പിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് MTയെ കണ്ടാ വിചാരിക്കും അദ്ദേഹം വളരെ ഗൗരവമുള്ള മനുഷ്യനാണ്. എന്നാൽ ആ 21 വർഷവും ഒരു ബോസിൻ്റെ പോലെ, മേധാവിയെ പോലെ എന്നോട് ഒരു കടുത്ത വാക്കോ ശാസനയോടുകൂടി ഇങ്ങനെ ചെയ്യണം എന്നൊരു കൽപ്പന പോലും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ ആകുന്നതല്ലേ നല്ലത് എന്നൊരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നിശബ്ദമായിട്ടുള്ള സാന്നിധ്യത്തിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ അറിയാതെ ചെയ്തു പോകും. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം പൂർത്തീകരിക്കാൻ തുഞ്ചൻപറമ്പിലുള്ള ജീവനക്കാരും ട്രസ്റ്റ് മെമ്പേഴ്സുമെല്ലാം സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഇന്ന് ഒരു മാനേജ്മെൻറ്റ് പണ്ഡിറ്റുകൾക്കും അറിയാൻ പറ്റാത്ത രീതിയിൽ മറ്റുള്ളവരെ സ്വാധീനിക്കാനും അവരെ പ്രവർത്തന നിരതരാക്കാനുമുള്ളൊരു വിസ്മയകരമായിട്ടുള്ളൊരു സിദ്ധി MTക്കുണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഈ സിദ്ധി കൊണ്ടാണ് എഴുത്തിൻ്റെ രംഗത്ത് മാത്രമല്ല, സിനിമയുടെ രംഗത്തിൽ, മറ്റ് സ്ഥാപനങ്ങൾ ഭരിക്കുന്നിടത്തൊക്കെ എല്ലായിടത്തും അദ്ദേഹം വിജയിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലുള്ള എന്തെല്ലാമോ സവിശേഷമായ ഘടകങ്ങളാണ്.